എന്താ വണ്ടി നിർത്തിയേ?
ഇത് കണ്ടോ, റോട്ടിൽ കൂടെ കല്ല് കിടക്കണുണ്ടോ?
അവിടെ കിടന്നിട്ട്.
ഇഷ്ടം പോലെ കല്ല്. നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായമാണ് ഇതൊക്കെ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. ഇതാ എന്നിട്ട് മാറ്റിക്ക, റോട്ടിൽ കൂടെ നിറച്ച് കല്ലുകളാണ് കിടക്കുന്നത്, നിറച്ച് കല്ലുകൾ. വണ്ടിക്കാരും കണ്ടായിട്ടുള്ള കല്ലൊന്നും എടുത്ത് മാറ്റൊന്നുമില്ല. നമ്മൾ കാരണം നല്ലൊരു സഹായം ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ നല്ലതല്ല മോളെ. ഇങ്ങനെ കല്ലുകൾ ഇനി ഉണ്ട്, അവിടെയൊക്കെ നിറച്ച് കല്ലുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയ കുഞ്ഞു സഹായങ്ങൾ. എന്താ വെച്ചാൽ റോഡിൽ കൂടെ പല വണ്ടികളും പാഞ്ഞു പോണതല്ലേ. നമ്മളെ വണ്ടികളൊക്കെ പോണ സമയത്ത് ഒന്നെങ്ങാനും അങ്ങോട്ടും ഇങ്ങോട്ടും ടയറുമെന്നൊന്നും ഇതായിങ്ങാണ്ട് വീണ് എന്തേലും പറ്റിക്കഴിഞ്ഞാലും എന്തൊക്കെ അവസ്ഥ. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന മാതിരി ആരെങ്കിലുമൊക്കെ റോട്ടിൽ കൂടെ ഈ വലിയ വലിയ ഉരുണ്ട കല്ലുകളൊക്കെ കാണുമ്പോൾ ആ വണ്ടി ജസ്റ്റ് ഒന്ന് മെല്ലെ നിർത്തിങ്ങാണ്ട് ആ ഉരുണ്ട കല്ലൊന്ന് മാറ്റിയിട്ടാൽ സമാധാനത്തിൽ നമുക്ക് പോകാമല്ലോ. ബേക്കിൽ വരുന്ന വണ്ടിക്കാർക്ക് രക്ഷപ്പെടാമല്ലോ. ഇവിടെ പട്ടിയൊക്കെ ഉണ്ട്, കുരക്കണുണ്ട്, കടിക്കുന്നുണ്ടാവില്ല എന്ന് തോന്നുന്നുണ്ട്. പട്ടിയെ വരില്ല കേട്ടോ, വരില്ല വരില്ല, ഞങ്ങളിപ്പോൾ പോകും. അപ്പോൾ ഈ റോട്ടിൽ കല്ലുണ്ടപ്പോൾ ഞങ്ങൾ വണ്ടി ഒന്ന് നിർത്തിയതാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയറും ഒക്കെ ചെയ്യാം കേട്ടോ. ഇനി അവിടെ ഉണ്ട് കുറച്ച് കല്ല് നമ്മൾ പോണ വഴിക്ക് കേട്ടോ. വണ്ടിക്കാരൊക്കെ വിചാരിച്ചു ഭ്രാന്താണെന്ന്, എന്ത് കരുതിയാലും വേണ്ടിയില്ല കേട്ടോ. ഭ്രാന്താണെന്ന് കരുതുന്നോല് ഭ്രാന്താന്ന് കരുതിക്കോട്ടെ. അപ്പോൾ ഇതൊക്കെ ഒരു പുണ്യപ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇനി വേറെ വണ്ടിക്കാർക്ക് പോകുമ്പോൾ സമാധാനത്തിൽ പോകും ചെയ്യും. അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ എന്തുകൊണ്ടില്ലേ, ഇതൊക്കെ തന്നെയാണ് നമ്മളെ പരിപാടികൾ. അപ്പം പ്രിയപ്പെട്ടവരെ, ഭ്രാന്താണെന്നൊന്നും കരുതാൻ നിൽക്കണ്ട, നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായമാണ് ഇതൊക്കെ. അപ്പോൾ നമ്മൾ ചെയ്യുക. അപ്പോൾ വേറെ വണ്ടിക്കാർ തന്നെ ഈ പഴത്തോലൊക്കെ കാണുമ്പോൾ ഒന്ന് എടുത്ത് വലിച്ചിട്ട് മാറ്റിയിട്ടുള്ളൂ കേട്ടോ. എന്നാൽ ശരി, എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Ninu
Like, share, subscribe, comment.
Okay, bye bye.